Hi dears, welcome back our channel. നമ്മളിന്ന് ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസുള്ള princess cut എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ഒരു ചേച്ചി ചോദിച്ചതാണ്, ഓണത്തിനിടാനായിട്ടാണ്, ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിടാവോന്ന്. അതുകൊണ്ടാണ് നമ്മൾ പേപ്പർ കട്ടയിലാക്കി ഇങ്ങനെ ഇടുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ഒരു പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ക്ലോത്ത് അതുപോലെ തന്നെ എടുത്തോണം. ഒരു നാൽപ്പത്താറ് ചെസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒന്നര മീറ്ററോളം അല്ലെ ഒന്നേകാലൊക്കെ എടുത്തോണേ. നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് ക്ലോത്തിനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ലെങ്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കതിലുണ്ടത് പതിനാറ് ഇഞ്ച് ലെങ്ത് വേണമെന്നാണ്. അപ്പം നമ്മൾ പതിനാറ് ഇഞ്ച് നമുക്ക് കിട്ടേണ്ട ലെങ്ത് ഒരു ഇഞ്ച് നമ്മൾ കൂടുതലിടുകയാണ് സീം അലവൻസിനായിട്ടൊക്കെ. അപ്പം ടോട്ടൽ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് പതിനേഴ് ഇഞ്ച് ആയിരിക്കണം നമ്മൾ ലെങ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ പതിനേഴ് ഇഞ്ച് ലെങ്ത് എടുക്കുമ്പം നമുക്ക് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഷോൾഡർ ഒരു പതിനാറ് പതിനാറര ഇഞ്ചോ പതിനേഴ് ഇഞ്ചോ ഒക്കെ ആയിരിക്കും. അത് ഓരോരുത്തരും എത്രയാണെന്ന് നോക്കിക്കോണേ. നമ്മളിപ്പോൾ ഒരു പതിനാറര വെച്ചാണ് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഷോൾഡർ ഒരു പതിനാറര ഇഞ്ച് എടുക്കുകയാണ്. അതിൻ്റെ നേരെ പകുതി നമ്മൾ ഇതുപോലെ കാണുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഷോൾഡർ പതിനാറര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഹാഫ് എന്ന് പറയുമ്പോൾ എട്ടേകാൽ ഇഞ്ച് നമുക്ക് കിട്ടും. ആ എട്ടേകാൽ ഇഞ്ചിൽ നിന്ന് നമ്മളുടെ ബാക്ക് പോർഷനിലെ നെക്കിൻ്റെ ലെങ്ത് അനുസരിച്ചാണ് നമ്മൾ ഇനി സാരി ബ്ലൗസിൻ്റെ ഷോൾഡർ വിഡ്ത്ത് കാണേണ്ടത്. നമുക്കിപ്പം പതിനാറര ഇഞ്ചിൻ്റെ ഹാഫ് എന്ന് പറയുമ്പോൾ എട്ടേകാൽ ഇഞ്ച് കിട്ടി. ആ എട്ടേകാൽ ഇഞ്ചിൽ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആറേ മുക്കാൽ ഇഞ്ചെന്ന് കിട്ടും. അതായിരിക്കണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പം നെക്കിന് ഇവിടെ ബാക്ക് പോർഷനിൽ ഒമ്പത് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ഇഞ്ച് കുറച്ച് ആറേകാൽ ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് ഡൗൺവേർഡ് കൊടുക്കുന്നു. ആ പോയിന്റിൽ നിന്ന് ഏഴ് ഇഞ്ചാണ് നമ്മൾ ആം ഹോളിന് കൊടുക്കുന്നത്. കുറച്ച് വലിയ സൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ഏഴ് ഇഞ്ച് കൊടുക്കുന്നത്. ഇനി ആറേ മുക്കാൽ ആണെങ്കിലും കൊടുത്താലും മതി. നമ്മളിപ്പോൾ അങ്ങ് ഏഴ് ഇഞ്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ കറക്റ്റ് അളവിലല്ലല്ലോ, നമ്മൾ ഏകദേശം ഒന്നേ ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റത്തുള്ളേ. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റായ നാൽപ്പത്താറ് ഇഞ്ചിന് നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ചെന്ന് കിട്ടുവേ. ആ പതിനൊന്നര ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. നമ്മുടെ പേപ്പറിന് അത്രയും വിടുത്തില്ലാത്തതുകൊണ്ട് അവിടെ കുറച്ച് കാണിക്കുന്നതേ ഉള്ളൂ. പതിനൊന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ഇഞ്ചോ അര ഇഞ്ചോ നമുക്ക് ലൂസ് കൊടുക്കാവേ. അതിനുശേഷം ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ തയ്യൽ തുമ്പും കൊടുക്കാവേ. ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പം ബാക്ക് പോർഷനാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ അളവുകൾ എങ്ങനെയാണ് കിട്ടുന്നതെന്നെല്ലാം ഇവിടെ എഴുതിയാണ് നമ്മൾ പോകുന്നത്. നമുക്കിപ്പോൾ നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്. അതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ചെന്ന് കിട്ടും. അതിനെയാണ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കോർണറിൽ നിന്ന് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഡൗൺവേർഡ് വരച്ച് അര ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ താഴേക്ക് വെച്ച് കാണുക. എന്നിട്ട് ആ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ആം ഹോൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടും. ഇനി നമ്മൾ ഇതുപോലെയെല്ലാം വരച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. എല്ലാ അളവുകളും നമ്മളിവിടെ രേഖപ്പെടുത്തിയാണ്. ഇനി ഇതുപോലെ നോക്കി അങ്ങ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുമായിരിക്കും, നമ്മളുടെ ഓരോരുത്തരുടെയും ബോഡി വ്യത്യാസപ്പെട്ടതല്ലേ, അതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നീട് ഒന്ന് സ്റ്റിച്ച് പഴയ ക്ലോത്ത് ചെയ്ത് നോക്കുക. അതിന് ശേഷം എന്താണ് വ്യത്യാസവും നോക്കി നല്ല ക്ലോത്തിലേക്ക് ചെയ്തെടുത്താൽ മതിയേ. ഇനിയും ടോട്ടൽ വേസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രണ്ട് ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. നമുക്കിവിടെ വേസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ചാണ്. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് ഇഞ്ചെന്ന് കിട്ടി. രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ബാക്ക് പോർഷൻ്റെ അളവ് ഈ പറയുന്നത് പോലെയാണ്. ഇതുപോലെയെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നെക്കിന് ഇനി നമ്മളൊരു മൂന്ന് ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മൂന്ന് ഇഞ്ച് നല്ല നീറ്റായിട്ട് ഇത്ര അളവ് വലുതായതുകൊണ്ട് മൂന്ന് ഇഞ്ച് കൊടുക്കുകയാണ്. രണ്ടേ മുക്കാൽ കൊടുത്താലും മതി. നമ്മളിപ്പോൾ മൂന്ന് ഇഞ്ച് കൊടുക്കുന്നു. ബാക്ക് പോർഷനിൽ നമ്മൾ ഒമ്പത് ഇഞ്ചാണ് ലെങ്ത് കൊടുക്കുന്നത്. ഏഴ് ഇഞ്ചാണ് നമ്മൾ ലെങ്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഷോൾഡറിൻ്റെ അളവിൽ ഒരല്പവും കൂടെ വ്യത്യാസം കൂട്ടിയെടുത്തോണേ. ആദ്യമേ ഷോൾഡർ കട്ട് ചെയ്ത സമയത്ത് പറഞ്ഞതുപോലെ ചെയ്തെടുത്തോണം. ഇപ്പം നമ്മൾ ഒമ്പത് ഇഞ്ച് കൊടുത്ത് ഇതുപോലെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ബാക്ക് പോർഷൻ്റെ ഈ ഒരു അടിയിലത്തെ വിഡ്ത്ത് നമ്മൾ മൂന്നിഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഒമ്പത് ഇഞ്ചാണ് നമ്മൾ ലെങ്ത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മൂന്നിഞ്ച് തന്നെ കൊടുത്തു. നമ്മൾ ഇവിടെ ഇവിടെ ഒരു അര ഇഞ്ച് ഡൗൺവേർഡും കൊടുത്തു. ഈ ഒരു ഭാഗത്ത് ഏഴ് ഇഞ്ചാണ് നമ്മൾ ആം ഹോളിൻ്റെ ലെങ്തും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാവേ. നമ്മളോട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവോ എന്ന് ചോദിച്ച ചേച്ചി ഇട്ടിരിക്കുന്ന കമൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈയിടെ ഇട്ടിരിക്കുന്ന ട്രെൻഡി ആയിട്ടുള്ള നെക്ക് കട്ട് ചെയ്യുന്ന മെത്തേഡിൽ ഇട്ടിരിക്കുന്ന princess cut സാരി ബ്ലൗസിലാണ്. അപ്പോൾ ആ ചേച്ചി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ രീതിയിലാണ് നമ്മളുടെ നെക്ക് കട്ട് ചെയ്യേണ്ടതെങ്കിൽ ബാക്ക് പോർഷനിൽ നമ്മൾ ഒരു അര ഇഞ്ച് മാത്രം നെക്ക് ലെങ്ത് കൊടുക്കുക. എന്നിട്ട് വെട്ടി എടുക്കുകയാണ് ചെയ്യേണ്ടത്. നെക്ക് വിഡ്ത്ത് നമുക്കൊരു മൂന്ന് ഇഞ്ച് തന്നെ കൊടുക്കാവേ, ഇത്രയും വണ്ണം ഉള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ എടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ ടോട്ടൽ ഷോൾഡർ അതിൻ്റെ നേരെ പകുതിയുമാണ്. അങ്ങനെയാണ് നെക്ക് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഡീപ്പ് നെക്കിൻ്റെ രീതിയിലാണ് ഇവിടെ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ആ ഒരു വ്യത്യാസം ഓർത്തോണേ. ഇനിയും നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ ക്ലോത്തിനെ ഇതുപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ക്ലോത്ത് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളിപ്പം പേപ്പറിലായതുകൊണ്ട് ഈ പേപ്പറിനെ അങ്ങ് നിവർത്തുകയാണ്. നമുക്ക് വിഡ്ത്ത് കുറവായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ നിവർത്തി ആണ് കാണിക്കുന്നത്. ഇത് മടക്കിയിട്ടിരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്ത് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒരു പീസേ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ.
നമ്മൾക്കിപ്പം ബാക്ക് പോർഷനിലെ ലെങ്ത് പതിനേഴ് ഇഞ്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒന്നേകാലോ ഒന്നരയോ ഇഞ്ച് കൂട്ടിയിട്ടായിരിക്കണം നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ലെങ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ പതിനേഴ് ഇഞ്ചാണ് ഇപ്പോൾ എടുത്തതെങ്കിൽ നമ്മൾ ഒന്നര ഇഞ്ച് കൂടെ കൂട്ടി പതിനെട്ടര ഇഞ്ചായിരിക്കണം നമുക്ക് ലെങ്ത് ഇതുപോലെ കൊടുക്കേണ്ടത്. അപ്പം നമ്മൾക്ക് ഇനി ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. നമ്മളിതുപോലെ ക്ലോത്തിനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മളുടെ സൈഡിൽ ഇതുപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഓപ്പൺ കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഹുക്കും ഹോളും വെച്ച് കൊടുക്കണം, അതിനായിട്ടുള്ളതാണ്. ഇനി നമ്മൾ ലെങ്ത് ഇത് ഈ ഒരു പേപ്പറിൽ തികയാത്തത് കൊണ്ട് നമ്മൾ പേപ്പറിനെ ഒന്ന് പിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് നീട്ടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ലെങ്ത് നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ളത് കിട്ടും. അത് നമ്മൾ ഇതേ കറക്റ്റായിട്ടാണ് എല്ലാം ഇനി കാണിക്കുന്നത്. നമ്മൾ ബാക്ക് പോർഷനിൽ എത്രയാണോ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്, ഷോൾഡർ വിഡ്ത്ത്, അത് തന്നെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് നമ്മൾ ഇതുപോലെ ഡൗൺവേർഡ് കൊടുക്കുക. ബാക്ക് പോർഷനിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ് നമ്മുടെ ആം ഹോളിന് ലെങ്ത്. അതേ ഏഴ് ഇഞ്ച് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സൈഡിൽ നിന്നും നമ്മുടെ വിഡ്ത്ത് കറക്റ്റ് ആണോ എന്ന് നമ്മളിതുപോലെ ചെക്ക് ചെയ്ത് നോക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് എത്രയാണോ അതിവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ പതിനൊന്നര ഇഞ്ചാണ്. ആ പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്, ലൂസിന് വേണേ. ഇനി രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗം ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ അര ഇഞ്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഏഴ് ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഷോൾഡർ വിഡ്ത്തും ബാക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത് പോലെ ആറര ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റിൻ്റേത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. അതിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പതിനൊന്നര ഇഞ്ചെന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. പ്രിൻസസ് കട്ട് ആകുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കത് കിട്ടാൻ വേണ്ടിയുള്ളതാണ്. രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ മാർക്ക് ചെയ്തു നമ്മളിതുപോലെ കൊടുത്തിരിക്കുകയാണ്. ഈ പോയിൻ്റ് ഇത്രയും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്യാനായിട്ട് അര ഇഞ്ച് അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ആ ഡൗൺവേഡിന് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് വരുന്നിടം എവിടെയോ അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആം ഹോളൊന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒട്ടും ചുളുക്കമൊന്നുമില്ല, നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് എടുത്തതിന് ശേഷം ഇനി നമ്മൾ നമ്മളുടെ ലെങ്താണ്, ടോട്ടൽ ലെങ്താണ്. നമുക്കിപ്പം പതിനെട്ടര ഇഞ്ചാണ് ടോട്ടൽ വേണ്ടത്. പതിനേഴ് ഇഞ്ച് ബാക്ക് പോർഷൻ്റെ ലെങ്ത്, അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് നമ്മൾ പതിനെട്ടര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു പോയിൻ്റ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ടോട്ടൽ ലെങ്ത് ബാക്ക് പോർഷനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. പതിനേഴ് ഇഞ്ചാണ് നമുക്ക് ബാക്ക് പോർഷന് വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുത്ത് പതിനെട്ടര ഇഞ്ചാണ് ഫ്രണ്ട് പോർഷന് ലെങ്ത് എടുത്തിരിക്കുന്നത്. അതിതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് ഇത്രയും ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇനിയും നമ്മളുടെ നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കുകയാണ്. ബാക്ക് പോർഷനിൽ നമ്മൾ മൂന്നിഞ്ചാണ് നെക്കിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിന് ലെങ്ത് നമ്മളൊരു ഏഴ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഹൈറ്റും ഇത്രയും വിഡ്ത്തും നല്ല ഹൈറ്റും ആണെങ്കിൽ ഏഴോ ഏഴരയോ വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ ഏഴ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതേ മൂന്നിഞ്ച് വിഡ്ത്ത് ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പോയിന്റുകളെ തമ്മിലൊക്കെ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ വരച്ചു കൊടുത്താൽ നല്ല നെക്ക് കിട്ടുവേ. ഒരല്പം വൈഡായിട്ട് വേണമെങ്കിൽ നമ്മൾ ഈ പോയിന്റുകളുടെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പോയിന്റിൻ്റെ സെൻറ്റർ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അര ഇഞ്ച് നമ്മൾ അകത്തേക്കിങ്ങനെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് അതുവഴി ഇത് ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അല്പം വൈഡായിട്ടുള്ള നല്ലൊരു നെക്ക് കിട്ടുവേ. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ചാണ് ഇങ്ങനെ അകത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഡൗൺവേർഡിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുകയും കൂടെ ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ നമ്മളുടെ ടക്ക് പോയിൻ്റാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ടക്ക് പോയിൻറ്റിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് നല്ല ഹൈറ്റ് ഉണ്ടെങ്കിൽ ആണ് ഒരു ഈ ഒരു വണ്ണം ഉള്ളവർക്ക് നല്ല ഹൈറ്റ് കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പതിനാലര ഇഞ്ച് വരെയൊക്കെ വരുവേ. അതാണ് നമ്മളിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഹൈറ്റ് കുറവാണെങ്കിൽ അതൊരു പന്ത്രണ്ടരയോ പതിമൂന്നരയോ ഒക്കെ ആയി മാറുവേ. അത് ഓരോരുത്തരും അവനവൻ്റെ എത്രയാണെന്ന് നോക്കിക്കോണം. നമ്മളിപ്പോൾ ഇവിടെ ഒരു പതിനാലര ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ഹൈറ്റുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ആ പതിനാലര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. സൈഡ് വിഡ്ത്ത് നമ്മളൊരു നാലേ മുക്കാൽ ഇഞ്ചും കൊടുക്കുന്നുണ്ട്. വണ്ണമുള്ള ഇതായതുകൊണ്ട് നാൽപ്പത്താറ് സൈസുള്ള ചെസ്റ്റ് അളവായതുകൊണ്ടാണ് നമ്മൾ നാലേ മുക്കാൽ ഇഞ്ച് ഇങ്ങനെ സൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ വിഡ്ത്ത്. അത് നമ്മൾ ഈ രണ്ട് പോയിന്റിലും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വിഡ്ത്ത് നമുക്കതൊരു മൂന്നര ഇഞ്ച് വരെ വേണമെങ്കിലും വിഡ്ത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു മൂന്ന് ഇഞ്ചേ ഇവിടെ ടക്ക് വിഡ്ത്ത് കൊടുക്കുന്നുള്ളേ. നമ്മൾ ആദ്യമേ ഒന്ന് മൂന്നര മാർക്ക് ചെയ്ത് കൊടുത്തു, അത് വേണമെങ്കിലും കൊടുക്കാം. അല്ല എങ്കിൽ നമുക്കൊരു മൂന്നിഞ്ച് കൊടുത്താലും മതിയേ. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇതുപോലെ ഷേപ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ ടക്ക് വിഡ്ത്ത് അവിടെ കിട്ടും. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ കൈ കൊണ്ടാണേലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മുടെ ആം ഹോളിൻ്റെ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അതുകൊണ്ടാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ രണ്ട് സൈഡിലും ടക്കിനായിട്ടുള്ളത് അര ഇഞ്ച് വീതം നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. അതുകൂടെ നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിലും അര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ വന്ന് അര ഇഞ്ച് ഇങ്ങനെയും ഇങ്ങനെ ഇതുപോലെ ഈ ഒരു അര ഇഞ്ചിൻ്റെ വിഡ്ത്താണ് നമ്മളിവിടെ കൂടുതലായിട്ട് ആദ്യമേ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം അത് കറക്റ്റായിട്ട് വന്നോളും. ഇനി നമുക്ക് വേസ്റ്റ് അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് അളവ് എത്രയാണോ അതിനെ നാല് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. നമുക്ക് നാ നാൽപ്പത് ഇഞ്ചാണ് ടോട്ടൽ വേസ്റ്റ് അളവ്. അപ്പം നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പത്ത് ഇഞ്ചെന്ന് കിട്ടി. രണ്ട് ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുത്തു. ഇനി നമ്മൾ ഈ ടക്കിൻ്റെ മൂന്ന് ഇഞ്ച് കൂടി ഇവിടെ നമ്മൾ കൂട്ടിയിടണം. ടക്ക് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമുക്കവിടെ അളവ് കിട്ടണ്ടേ, അതും ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പം നമ്മളിതങ്ങ് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് അങ്ങ് എടുത്താൽ മതി. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പം നാൽപ്പത്താറ് ഇഞ്ച് ഉള്ളവർക്കൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു princess cut സാരി ബ്ലൗസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നെക്കിൻ്റെ ഭാഗത്തെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം. നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇപ്പോഴത്തെ ട്രെൻഡി മോഡലായിട്ടുള്ള ഒരു നെക്കാണ് വേണ്ടതെങ്കിൽ നമ്മൾ നമ്മൾ ഷോൾഡർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് എത്രയാണോ ടോട്ടൽ ഷോൾഡർ അതിൻ്റെ നേരെ പകുതി എടുക്കുക. നെക്കിൻ്റെ വിഡ്ത്ത് മൂന്നിഞ്ച് കൊടുക്കുക. ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെയ്തെടുത്താൽ മതി. നെക്കിന് ലെങ്ത് മാത്രം നമുക്ക് ഒരു ഏഴിഞ്ചോ ഏഴര ഇഞ്ചോ കൊടുക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും ആ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെയ്തെടുത്താൽ മതിയേ. Thank you for watching.